പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി Love the Quran Masters Club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്ഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിദ്അത്ത് എന്ന വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത് ഇൻഷാ അള്ളാഹ്. ബിദ്അത്ത് എന്നൊരു അറബി പദം. ഭാഷാപരമായി നോക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം വരുന്നത് പൂർണ്ണ മാതൃകയില്ലാത്തത് എന്നാണ്. മതപരമായിട്ടാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയില്ലാത്ത മതത്തിൽ പുതുതായി വന്ന കാര്യങ്ങൾക്കാണ് ബിദ്അത്ത് എന്ന് പറയുന്നത്. Islam is a complete religion. വിശുദ്ധ ഖുർആനിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിലും വളരെ ക്ലിയർ ആക്കി തന്നതാണ് ഇസ്ലാമിനെ പറ്റിയിട്ട്. ഒരു സന്ദേഹമോ ഒരു ആദർശവും ഇല്ലാത്തതിനാൽ ഒരുപാട് സമീപങ്ങൾ വരാൻ സാധ്യതയുള്ളൊരു മതമാണ് ഇസ്ലാം. ഈ കാലഘട്ടത്തിനനുസരിച്ചിട്ട് കാലഘട്ടത്തിൻ്റെ മാറ്റങ്ങൾക്കനുസരിച്ചിട്ട് ഇസ്ലാമിലെ ഖണ്ഡിതമായി പഠിപ്പിക്കപ്പെട്ട ഒരു കാര്യങ്ങളും തിരുത്തേണ്ടി വന്നിട്ടോ മാറ്റേണ്ടി വന്നിട്ടോ ഇല്ല. ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അയാളുടെ ലൈഫ് ടാർഗറ്റ് ആണ് സ്വർഗം. അതിലേക്ക് അടുക്കാനുള്ള ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക പിൻപറ്റുക എന്നതാണ്. ഖുർആനിൽ പറയുന്നു, തീർച്ചയായും അള്ളാഹുവിൻ്റെ ദൂതൻ്റെ മാതൃക ഉത്തമമാണ്. അള്ളാഹുവിനെയും അവൻ അന്ത്യദിനത്തെയും പ്രതീക്ഷിക്കുന്നവൻ അതിനെ പിൻപറ്റുക. അള്ളാഹുവിനെ ഓർക്കുന്നവൻക്കും വേണ്ടി അത്രയാണ് അതെന്ന്. ഏതെങ്കിലും ഒരാൾ നല്ല കാര്യമായിട്ടാണെങ്കിൽ, ഒരു ദിക്റോ ഒരു ആരാധനയാണെങ്കിൽ പോലും അത് ബിദ്അത്താണെങ്കിൽ ഇസ്ലാമിൽ സ്ഥാനമില്ല. ഇനി അത് അനുഷ്ഠിക്കുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റിസാലത്തിനെതിരെ വഞ്ചിക്കുകയും അതിനെ ചോദ്യം ചെയ്തതുപോലെയുമാണ്. ഒരു ഇതിനനുസരിച്ചിട്ട് ബിദ്അത്തിനനുസരിച്ചൊരു ഭിന്നിപ്പുണ്ടെങ്കിൽ അത് അള്ളാഹുവിനെ വിട്ടുകളയുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഖുർആനിൽ ഒരു ആയത്തിൽ കാണാം, അള്ളാഹുവിനെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക പിൻപറ്റുക, എന്നാൽ അള്ളാഹു നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരികയും ചെയ്യുന്നു എന്ന്. അബു ഹുറൈറ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആയിഷ റളിയല്ലാഹു അൻഹ എന്നിവരുടെ ഒരുപാട് മഹാന്മാരുടെ ഹദീസിൽ കാണാം, ബിദ്അത്തുമായി ബന്ധപ്പെട്ട ഹദീസിൽ കാണാം, പുതുതായി എന്താണെങ്കിലും മതത്തിലേക്ക് വന്നതും അത് നിങ്ങൾ തള്ളിക്കളയുക. ഒരു കോമൺ ആയിട്ട് കണ്ടൊരു കാര്യമാണ് എല്ലാ ഹദീസിലും. ഏറ്റവും നല്ല വാക്കുകൾ അള്ളാഹുവിൻ്റെ ഗ്രന്ഥമാണെന്നും ഏറ്റവും നല്ല ചര്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആണെന്നും അതുപോലെ തന്നെ ഏറ്റവും വലിയ തിന്മ ബിദ്അത്താണെന്നും പറയുന്നുണ്ട്. മനുഷ്യന്മാർക്ക് സ്വർഗത്തിലേക്ക് എത്താനുള്ള വഴിയും ആ സ്വർഗത്തിലേക്ക് അടുക്കാനും അകന്നു നിൽക്കാനുമുള്ള വഴി വളരെ കൃത്യമാക്കി എല്ലാ വിഷയത്തിലൂടെയും ചെറിയ കാര്യങ്ങൾ പോലും പറഞ്ഞു തന്നിട്ടുണ്ട്. അത് വളരെ ക്ലിയർ ആക്കി തന്നിട്ടുള്ളതാണ്. മതത്തിൽ പുതുതായി കൂട്ടിച്ചേർക്കുകയും അത് അനുഷ്ഠിക്കുകയും ചെയ്യുന്നവർക്ക് ഒരുപാട് കഠിനമായ ശിക്ഷകളുണ്ട്. ഹൗലുൽ കസറിൽ പാനീയം പോലും നൽകാതെ നരകത്തിൽ തന്നെ വളരെ കഠിനമായ സ്ഥാനത്താണ് അവർ എന്ന് പറയുന്നുണ്ട്. നമുക്കെല്ലാവർക്കും സ്വർഗത്തിൽ നിന്ന് അകന്നു നിൽക്കാതെ വളരെ അടുക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.